സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയ പൊള്ളലേറ്റ ഒൻപത് വയസ്സുകാരിയുടെ രോദനം മലയാളക്കരയുടെ ചങ്കിടിപ്പായി തുടരുമ്പോഴും വേദനയോട് മല്ലിട്ട് തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ സുമനസ്സുകളുടെ കാരുണ്യം തേടി ആശുപത്രി കിടക്കയിലാണ് ഈ പെൺകുട്ടി. Kothamangalam വെണ്ടുവഴി സ്വദേശി മനോജിന്റെ മകൾ അധീനയാണ് സുമനസ്സുകളുടെ കാരുണ്യം തേടുന്നത്. Kothamangalam വെണ്ടുവഴി സ്വദേശി പുതിയേടത്തുകുടി മനോജിന്റെയും ജയയുടെയും മകൾ അഥീനയാണ് ദേഹമാസകലം പൊള്ളലേറ്റ് തുടർ ചികിത്സയ്ക്കായി അമൃത ആശുപത്രിയിൽ അഭയം തേടിയിരിക്കുന്നത്. അങ്കമാലിയിലുള്ള മാതൃസഹോദരിയുടെ വീടിന്റെ ടെറസിൽ കയറി അലൂമിനിയം തോട്ടി ഉപയോഗിച്ച് പാഷൻ ഫ്രൂട്ട് പറിക്കുന്നതിനിടെ കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിനാണ് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ദേഹമാസകലം അഥീനയ്ക്ക് പൊള്ളലേറ്റത്. കൂലിപ്പണിക്കാരനായ മനോജിന് മകളെ വിദഗ്ധ ചികിത്സ നൽകി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ലക്ഷങ്ങൾ ചെലവ് വരുന്ന പ്ലാസ്റ്റിക് സർജറി അടക്കമുള്ള വിദഗ്ധ ചികിത്സ നൽകിയാൽ അഥീനയ്ക്ക് സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യമൊരുങ്ങും. അതിന് നല്ല മനസ്സുകളുടെ ഇടപെടലിനായി ഈ കുടുംബം കാത്തിരിപ്പ് തുടരുകയാണ്.
ഇപ്പം അമൃതയിലെ ആസ്പ അമൃത ആസ്പത്രിയിലാണ് കുഞ്ഞ്.
തുടർന്ന് ചികിത്സിക്കാൻ
തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കുറേ സന്മനസ്സുള്ളവർ ഞങ്ങളെ സഹായിച്ചു.
ഈ
ചികിത്സയ്ക്ക് എത്ര തുക വരുമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് മേലാസകലം പൊള്ളി.
മേലാസകലം പുള്ളി.
ഭർത്താവിന് വാർക്കപ്പണിയാണ്. ഞാൻ ഒന്നിനും പോണില്ല. കെട്ടിയവന് കിട്ടണ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റണില്ല. അതുകൊണ്ട്
നിങ്ങളെ സഹായിക്കുന്നു.
ഞങ്ങളെ സഹായിക്കണം എല്ലാവരും.
Kothamangalam ടൗൺ യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഥീന. സഹോദരി ആദിത്യ ഈ സ്കൂളിലെ തന്നെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അഥീന എന്ന ബാലികയുടെ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ സംരക്ഷണത്തിനുമായി ലക്ഷങ്ങൾ തന്നെ വേണ്ടിവരും. അതിനുവേണ്ടി നെട്ടോട്ടമോടുന്ന ഈ പിഞ്ചു ബാലികയുടെ മാതാപിതാക്കൾക്ക് ഒരു കൈസഹായവുമായി നമുക്കും അണിചേരാം.